പിടിയിലായി എന്നാണ് ഏറ്റവും ഒടുവിലായി നമുക്ക് ലഭ്യമാകുന്ന സൂചന. ഗോവിന്ദച്ചാമി പിടിയിലായിട്ടുണ്ട്. കൊടും ക്രിമിനൽ ഗോവിന്ദച്ചാമി ഇന്ന് പുലർച്ചെയാണ് കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്നും ചാടിയത്. തുടർന്ന് നടത്തിയ വ്യാപക പരിശോധനയിൽ ഗോവിന്ദച്ചാമി പിടിയിലായി എന്നതാണ് നമുക്ക് ലഭ്യമാകുന്ന സൂചന. ഫെലിക്സ് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ഫെലിക്സ്, പറയൂ. ഫെലിക്സ്, ഗോവിന്ദച്ചാമി പിടിയിലായി എന്ന സൂചനയാണ് നമുക്ക് നിലവിൽ ലഭ്യമാകുന്നത്. പറയൂ ഏറ്റവും പുതിയ വിവരങ്ങൾ.
ഗോവിന്ദച്ചാമിയെ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ നാട്ടുകാർ കണ്ടാണ് പോലീസിൽ വിവരം അറിയിച്ചത്. പിന്നാലെ പോലീസ് അവിടെ എത്തി പിന്നാലെ ഓടുകയാണ് ഉണ്ടായത്. കണ്ണൂർ ഡി സി സി ഓഫീസിന് സമീപത്തു കൂടി ഈ ഗോവിന്ദച്ചാമി ഓടി, പിന്നാലെ പോലീസ് ഓടി. അങ്ങനെ ഇപ്പോൾ പിടികൂടി എന്ന സൂചനയാണ് നമുക്കിപ്പോൾ ലഭിക്കുന്നത്. ഗോവിന്ദച്ചാമി പിന്നെ ഓടുന്നതായിട്ടാണ് നാട്ടുകാർ കണ്ടത്. പിന്നീട് ആ വിവരം പോലീസിനെ അറിയിക്കുകയാണ് ഉണ്ടായത്. അങ്ങനെയാണ് കണ്ണൂർ ഡി സി സി ഓഫീസിന് മുൻവശത്തു കൂടി ഗോവിന്ദച്ചാമി ഓടിയത്. ആ സമയം പിന്നാലെ പോലീസും ഉണ്ടായിരുന്നു. അങ്ങനെ പിടികൂടി പിടികൂടിയിട്ടുണ്ടാകാം എന്നതാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷേ അതിലൊരു സ്ഥിരീകരണം പോലീസിന്റെ ഭാഗത്തു നിന്നാണ് ഉണ്ടാകേണ്ടത്. ഗോവിന്ദച്ചാമിക്ക് പിന്നാലെ പോലീസ് ഓടുന്നുണ്ടായിരുന്നു. അത് ആ ദൃശ്യങ്ങൾ കണ്ട ആൾ തന്നെ നമ്മളോട് വ്യക്തമാക്കുകയും ചെയ്തതാണ്. നേരിട്ട് കണ്ട വ്യക്തിയാണ് നമ്മളോട് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയിട്ടുള്ളത്. ഏതായാലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പിടിയിലാകാനുള്ള സൂചന തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് ഈ പരിസരത്ത് തന്നെ ഗോവിന്ദച്ചാമി ഉണ്ടായിരുന്നു, കണ്ണൂർ വിട്ട് പോയിട്ടുണ്ടായിരുന്നില്ല, കണ്ണൂർ നഗരത്തിൽ തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെ ആണ് തളാപ്പിൽ വെച്ച് ഈ ഗോവിന്ദച്ചാമിയെ കാണുന്നത്. പിന്നീട് കണ്ണൂർ ഡി സി സി ഓഫീസിന് സമീപത്തു കൂടി ഗോവിന്ദച്ചാമി ഓടി, പിന്നാലെ പോലീസും ഉണ്ടായിരുന്നു. ഒരുപക്ഷെ പിടികൂടാനുള്ള സാധ്യത തന്നെയാണ് കാണുന്നത്.
തീർച്ചയായിട്ടും കണ്ണൂരിൽ തളാപ്പ് പരിസരത്ത് വെച്ചാണ് കണ്ടു എന്ന് നാട്ടുകാർ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ തളാപ്പിൽ ഇപ്പോൾ സാരംഗുണ്ട്. നമ്മൾ സാരംഗിലേക്ക് പോവാം. സാരംഗ്, പ്രതി പിടിയിലായി എന്നതാണ് നമുക്ക് നിലവിൽ ലഭ്യമാകുന്ന ഒരു സൂചന. പക്ഷെ അക്കാര്യത്തിൽ വ്യക്തത വരേണ്ടതുണ്ട്, പോലീസ് തന്നെ വ്യക്തമാക്കേണ്ടതുണ്ട്. എന്താണ് ഏറ്റവും പുതിയ വിവരങ്ങൾ സാരംഗ്?
മോത്തി, ഇന്ന് രാവിലെ ഒൻപത് മണിക്ക് ശേഷമാണ് തളാപ്പ് ഡി സി സി ഓഫീസ് പരിസരത്ത് നിർമ്മാണത്തിലിരിക്കുന്ന കെട്ടിടത്തിന് സമീപം വെച്ച് ഇവിടെ നിർമ്മാണ തൊഴിലാളികൾ ഗോവിന്ദച്ചാമിയെ കണ്ടു എന്ന് പറയുന്നത്. ഇതിന് തൊട്ടരികിൽ തന്നെയുള്ള പ്രദേശത്ത് വലിയൊരു കാട് നമുക്ക് ഇവിടെ ദൃശ്യങ്ങൾ കാണാൻ സാധിക്കുന്നുണ്ട്. അതിനകത്തേക്ക് ഗോവിന്ദച്ചാമി ഓടി എന്നാണ് ഇവർ പറയുന്നത്. മുടി കുറ്റിയടിച്ച ആളാണ്, വെള്ള വസ്ത്രമാണ് ധരിച്ചത്, കൈ മറച്ചിരുന്നു എന്നടക്കം കൃത്യമായ വിവരം തന്നെയാണ് ഇപ്പോൾ അവരുടെ ഭാഗത്ത് നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പിന്നീട് ആളുകൾ ഓടിക്കൂടുന്നതിനെ തുടർന്നാണ് ഇയാൾ തൊട്ടരികിലുള്ള ഈ കാട് മൂടിയ പ്രദേശത്തിനകത്തേക്ക് ഓടി ഓടിക്കയറിയത്. ഇപ്പോൾ ഈ ഒരു പ്രദേശം പൂർണ്ണമായും പോലീസ് വളഞ്ഞിരിക്കുകയാണ്. പോലീസ് സംഘങ്ങൾ ഡോഗ് സ്ക്വാഡിന്റെയും ഒക്കെ തന്നെ സഹായത്തോടു കൂടി തന്നെ പരിസരത്ത് വിപുലമായ രീതിയിലൊരു തിരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും എന്തായാലും ഇവിടെ നിന്ന് ഇയാൾ ജയിൽ ചാടിയതിന് മണിക്കൂറുകൾ പിന്നിട്ടതിന് ശേഷം ഈ പ്രദേശത്ത് നിന്ന്, ഈ തളാപ്പ് എന്ന പ്രദേശം സെൻട്രൽ ജയിലിൽ നിൽക്കുന്ന പ്രദേശത്ത് നിന്ന് ഏതാനും മിനിറ്റുകൾ മാത്രം യാത്ര ചെയ്താലെത്തുന്ന പ്രദേശമാണ്. എന്നാൽ കൂടുതൽ ദൂരത്തേക്ക് നേരത്തെ നമ്മളൊക്കെ തന്നെ സംശയിച്ചതുപോലെ കർണാടകയിലേക്കോ അല്ലെങ്കിൽ തമിഴ്നാട്ടിലേക്കോ പോകാനുള്ള ശ്രമങ്ങളും തന്നെ നിലവിൽ ഗോവിന്ദസ്വാമിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടില്ല എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മാത്രമല്ല, പുലർച്ചെ ഒരു മണിയോടുകൂടി ജയിൽ ചാടിയ ആൾ ഒൻപത് മണിക്ക് ശേഷവും ഈ പ്രദേശത്ത് തന്നെ തങ്ങി നിൽക്കുന്ന ഒരു അവസ്ഥയുണ്ടായി.
സാരംഗ്, നമുക്ക് നിലവിൽ ലഭ്യമാകുന്ന വിവരം അനുസരിച്ച് ഈ ആളിനെ പിടികൂടിയോ?
എന്തായാലും പോലീസിന്റെ ഭാഗത്ത് നിന്ന്
ഗോവിന്ദച്ചാമിയെ പിടികൂടിയോ അതോ പോലീസ് ആ ഭാഗം വളഞ്ഞ് പിടികൂടാനുള്ള ശ്രമങ്ങൾ നടത്തുകയാണോ?
മോത്തി, ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരങ്ങളനുസരിച്ച് പോലീസ് പൂർണ്ണമായും ഈ ഒരു പ്രദേശം വളഞ്ഞിരിക്കുന്നു എന്ന് തന്നെയാണ്. തളാപ്പ് പ്രദേശം പൂർണ്ണമായും പോലീസിന്റെ ഒരു തടങ്കലിലേക്ക് തന്നെ പോകുന്ന രീതിയിലേക്ക്, ആ ഒരു പൂർണ്ണമായും ആ ഒരു ഭാഗം വലയം ചെയ്തിരിക്കുന്ന രീതിയിലേക്ക് തന്നെ പോകുന്നു. ഏത് നിമിഷവും ഗോവിന്ദച്ചാമി പിടിയിലാവുമെന്നുള്ള വിവരങ്ങൾ തന്നെയാണ് ഏറ്റവും ഒടുവിൽ വരുന്നത്. എന്തായാലും ഇനി വരുന്ന നിമിഷങ്ങൾക്കകം, ഏതാനും നിമിഷങ്ങൾക്കകം തന്നെ ഗോവിന്ദച്ചാമിയെ പോലീസിന് പിടികൂടാനാകുമെന്ന് തന്നെയാണ് നമ്മൾ വിശ്വസിക്കുന്നത്. മോത്തി,
തീർച്ചയായിട്ടും ഉദ്യോഗജനകമായ രംഗങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്, നിമിഷങ്ങളിലൂടെയാണ് കടന്നു പോകുന്നതെന്ന് വേണം പറയാൻ. അതിക്രൂരനായ ക്രിമിനൽ ഗോവിന്ദച്ചാമി ഇന്ന് പുലർച്ചെയോടെ കണ്ണൂർ സെൻട്രൽ ജയിലിൽ ചാടുന്നു. തുടർന്ന് വ്യാപകമായ പരിശോധന നടത്തുന്നു. റെയിൽവേ സ്റ്റേഷനുകളിലും ബസ് സ്റ്റാൻഡുകളിലും അടക്കം എല്ലാ സ്ഥലങ്ങളിലും പരിശോധന നടത്തുന്നു. ഒടുവിൽ കണ്ണൂർ വിട്ടു പോയിട്ടില്ല എന്നത് വ്യക്തമാകുന്നു. നാട്ടുകാർ അങ്ങനെ ഒരു വിവരം അറിയിച്ചതിനെ തുടർന്ന് പോലീസ് ആ മേഖലയാകെ വളയുകയാണ് ചെയ്തത്. കണ്ണൂർ തളാപ്പ് മേഖലയിലാണുള്ളത്. ആൾക്കാർ ഓടിക്കൂടുന്നത് കണ്ട് ആ കാട്ടിനുള്ളിലേക്ക് കയറി, മരങ്ങളൊക്കെ തിങ്ങി നിറഞ്ഞു വളരുന്നതിനുള്ളിലേക്ക് കയറിയിട്ടുണ്ട് എന്നാണ് ലഭ്യമാകുന്ന വിവരം. പോലീസ് ഈ മേഖലയാകെ വളഞ്ഞിട്ടുണ്ട്. കൊടും ക്രിമിനലായ ഗോവിന്ദച്ചാമിയെ ഉടൻ തന്നെ പോലീസിന്റെ വലയിലാക്കാൻ കഴിയുമെന്ന കരുതലിലാണ് ഇപ്പോൾ ഉള്ളത്. അങ്ങനെയാണ് കരുതുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ ഗോവിന്ദച്ചാമി പിടിയിലാവുമെന്ന് കരുതുന്നു. പോലീസ് വ്യാപകമായി തന്നെ ഇതിനുവേണ്ടി അന്വേഷണം നടത്തിയിരുന്നു. തിരിച്ചറിയാൻ കഴിയുന്നവർക്ക് വേണ്ടി, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ഈ ഗോവിന്ദച്ചാമിയെ കാണുന്നവരുണ്ടെങ്കിൽ വിവരങ്ങൾ ലഭ്യമാക്കാൻ വേണ്ടി ചിത്രങ്ങളടക്കം ഫോൺ നമ്പറുകളടക്കം രാവിലെ തന്നെ പോലീസ് എല്ലാവർക്കുമായി നൽകിയിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഗോവിന്ദച്ചാമിയെ കണ്ടതായി നാട്ടുകാർ പറഞ്ഞത്. സാരംഗാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. സാരംഗ, പറയൂ. സാരംഗ് സാരംഗനെ കേൾക്കാമെന്ന് കരുതുന്നു. കണ്ണൂർ തളാപ്പ് മേഖലയിലാണ് ഇപ്പോൾ പോലീസ് വളഞ്ഞിരിക്കുന്നത്. ഒരു കാട് പോലെയുള്ള പ്രദേശത്താണ് ഗോവിന്ദച്ചാമി ഉള്ളത്. ആൾക്കാർ ഓടിക്കൂടിയതിനെ തുടർന്ന് അങ്ങോട്ടേക്ക് ഓടിക്കയറുകയായിരുന്നു ഗോവിന്ദച്ചാമി എന്നാണ് നിലവിൽ നമുക്ക് ലഭ്യമാകുന്ന വിവരം. പോലീസ് ഈ മേഖല ആകെ വളഞ്ഞിട്ടുണ്ട്. ഗോവിന്ദച്ചാമിയെ നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ പിടിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നിലവിൽ നമുക്ക് ലഭ്യമാകുന്ന വിവരം അങ്ങനെയാണ്. വ്യാപക പരിശോധനയാണ് ഗോവിന്ദച്ചാമിക്കായി രാവിലെ മുതൽ നൽകിയിരുന്നത്. സാരംഗ തുടരുന്നുണ്ട് വിവരങ്ങളുമായി. സാരംഗ, പറയൂ.
മോത്തി ഇപ്പോൾ നിലവിൽ ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരം ഗോവിന്ദച്ചാമിയെ പോലീസ് പിടികൂടി എന്ന് തന്നെയാണ്. നേരത്തെ നമ്മൾ കണ്ട ആ ഒരു പ്രദേശത്തിന്റെ മറുഭാഗത്ത് നിന്നാണ് പോലീസിന് ഗോവിന്ദച്ചാമിയെ പിടികൂടാനായത് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇപ്പോൾ എന്തായാലും അല്പസമയത്തിനകം തന്നെ ഗോവിന്ദച്ചാമിയുടെ പുതിയ ഏറ്റവും പുതിയ ദൃശ്യങ്ങൾ നമ്മൾക്ക് പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിക്കാൻ സാധിക്കുമെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. എന്തായാലും വലിയൊരു ആൾക്കൂട്ടം തന്നെ പോലീസിനോടൊപ്പം തന്നെ ഇവിടെ തിരച്ചിലെത്തുന്ന ഒരു കാഴ്ച.
തീർച്ചയായിട്ടും സാരംഗ് അങ്ങോട്ടേക്ക് ഏറ്റവും പുതിയ വിവരങ്ങൾ അനുസരിച്ച് ഗോവിന്ദച്ചാമിയെ പിടിച്ചു എന്നാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. ആ, വനം പോലെയുള്ള മേഖലയിലൂടെ വരികയായിരുന്നു.
കയ്യില്ല, കയ്യില്ല, കയ്യില്ല ആള്. ഒരു തലയിലൊരു ബാണ്ടക്കെട്ട് മാതിരി വെച്ചിട്ട് അതിനുള്ളിൽ കൈ കയറ്റി വെച്ചിട്ടുണ്ടായിരുന്നു.
ഗോവിന്ദച്ചാമി പിടിയിലായിരിക്കുന്നു. ഏറ്റവും പുതിയ വിവരങ്ങൾ അനുസരിച്ച് ഗോവിന്ദച്ചാമിയെ പിടിയിലായിരിക്കുന്നു. കണ്ണൂർ തളാപ്പ് മേഖലയിൽ നിന്നാണ് പിടിയിലായത്. മണിക്കൂറുകൾ എടുത്തു എങ്കിൽ കൂടിയും കണ്ണൂർ വിട്ടു പോയിട്ടില്ല എന്നതുകൊണ്ട് തന്നെ തളാപ്പിൽ നിന്നും ഗോവിന്ദച്ചാമി എന്ന കൊടും ക്രിമിനൽ ഇപ്പോൾ പിടിയിലായിരിക്കുകയാണ്. നാട്ടുകാരടക്കം കണ്ട വിവരങ്ങൾ വിശദീകരിക്കുന്നുണ്ട്.
ജയിലിലല്ലപ്പാ, നമ്മൾ ഇവിടുന്ന് കണ്ടതാണ്.
സാരംഗാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നത്. സാരംഗ്, ഗോവിന്ദച്ചാമി പിടിയിലായി എന്ന ഏറ്റവും പുതിയ വിവരമാണ് ലഭ്യമാകുന്നത്. ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലാണോ? വിശദ വിവരങ്ങൾ നൽകാനായി ഫെലിക്സ് ചേരുന്നുണ്ട് ഇപ്പോൾ. ഫെലിക്സ്, പറയൂ.
ആ, ഗോവിന്ദച്ചാമി പിടിയിലായി എന്ന വിവരമാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിലായി ലഭിക്കുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ കണ്ണൂർ തളാപ്പിൽ ഗോവിന്ദച്ചാമി ഉണ്ടെന്ന വിവരം നാട്ടുകാരാണ് പോലീസിനെ അറിയിക്കുന്നത്. കണ്ണൂർ ഡി സി സി ഓഫീസിന് മുന്നിലൂടെ ഗോവിന്ദച്ചാമി ഓടിപ്പോകുന്നതായി കണ്ടു. തുടർന്ന് പോലീസ് പിന്നാലെ ഉണ്ടായിരുന്നു. അങ്ങനെ ഗോവിന്ദച്ചാമിയെ പിടികൂടി എന്നതാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. കുറച്ചുകൂടി സ്ഥിരീകരണം പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകേണ്ടതുണ്ട്. ഏതായാലും ഗോവിന്ദച്ചാമി ആ, വിട്ടിട്ടില്ല, അതായത് കേ- കേരളം ആ, വിട്ടിട്ടില്ല, കണ്ണൂർ വിട്ടിട്ടില്ല എന്ന് പോലീസിന് തന്നെ ആദ്യഘട്ടത്തിൽ സൂചന ലഭിച്ചതാണ്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ആ, പോലീസ് പരിശോധന നടത്തുന്നത്.
ഫെലിക്സിലേക്ക് വരാം.